Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വാടക നിയമങ്ങളുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കെട്ടിട വാടക വിപണിയിൽ കൂടുതൽ സുതാര്യതയും കൃത്യതയും ഒക്കെ തന്നെ കൊണ്ടുവരുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ പുതിയ വാടക നിയമങ്ങൾ New Rent rules 2025 അവതരിപ്പിച്ചിരിക്കുകയാണ്. വാടകക്കാരൻ്റെയും വീട്ടുടമസ്ഥൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുവാനും തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുവാനും ഈ നിയമം ലക്ഷ്യമിടുന്നതാണ്. ഓരോ വാടക കരാറും ഒപ്പിട്ടിട്ട് 2 മാസത്തിനുള്ളിൽ, അതായത് 60 ദിവസത്തിനുള്ളിൽ സംസ്ഥാന പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ പോർട്ടലുകളിലോ പ്രാദേശിക രജിസ്ട്രാർ ഓഫീസുകളിലോ നിർബന്ധമായിട്ടും രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. കൃത്യസമയത്ത് രജിസ്ട്രേഷൻ ചെയ്യാത്ത പക്ഷം 5000 രൂപ വരെ പിഴ ഈടാക്കാവുന്നതാണ്. നേരത്തെ രജിസ്ട്രേഷൻ ഇല്ലാത്ത കൈയെഴുത്ത് കരാറുകളിലോ സ്റ്റാമ്പ് പേപ്പർ കരാറുകളോ സ്വീകരിച്ചിരുന്നു. ഇതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഡിജിറ്റൽ ഡോക്യുമെന്റേഷൻ ഉറപ്പാക്കുന്നതിലൂടെ തട്ടിപ്പുകൾ തടയുവാനും നിയമം സഹായിക്കുന്നതാണ്. അതേസമയം രജിസ്ട്രേഷൻ ചിലവുകളൊക്കെ തന്നെ വാടകക്കാരനോ ഉടമയോ നൽകേണ്ടതാണ്. ഡ്രാഫ്റ്റിംഗ് നിരക്കുകളിലും രജിസ്ട്രേഷൻ നിരക്കുകളിലും പ്രധാനമായിട്ടും വാടക കരാർ ഈടാക്കുന്ന പ്രക്രിയ ചിലവേറിയതാകുന്നത് കൊണ്ട് തന്നെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. രജിസ്ട്രേഷൻ നിരക്കുകൾ കേരളത്തിൽ കൂടുതലാണെന്ന അഭിപ്രായങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. വീട്ടുടമസ്ഥർക്ക് ഇനി സ്വന്തം ഇഷ്ടപ്രകാരം വാടക വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. വാടക വർദ്ധിപ്പിക്കുന്നതിന് വാടകക്കാർക്ക് 90 ദിവസത്തെ രേഖാമൂലമുള്ള അറിയിപ്പ് നൽകേണ്ടതാണ്. കൂടാതെ വാർഷിക വർധനവ് സാധാരണയായിട്ട് 5 മുതൽ 10% പരിധിക്കുള്ളിൽ ഒതുങ്ങുന്നതാണ്. ഇത് വാടകക്കാർക്ക് ചിലവുകൾ മുൻകൂട്ടി ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുകയിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. താമസ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങൾക്കും 2 മാസത്തെ വാടകയും വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ 6 മാസത്തെ വാടകയുമായിരിക്കും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വാടക തർക്കങ്ങൾ പരിഹരിക്കുവാനായിട്ട് വാടക ട്രൈബ്യൂണലും സ്ഥാപിക്കുന്നതാണ്. ഏതൊരു തർക്കവും 60 ദിവസത്തിനുള്ളിൽ തന്നെ പരിഹരിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഒരു വാടകക്കാരൻ 3 മാസമോ അതിൽ കൂടുതലോ വാടക നൽകുന്നില്ല എങ്കിൽ വാടക ട്രൈബ്യൂണൽ വഴി ഉടമയ്ക്ക് വേഗത്തിൽ തന്നെ നീതി ലഭിക്കുകയും കെട്ടിടം ഒഴിയിപ്പിക്കുന്ന പ്രക്രിയ ലളിതമാക്കുകയും ചെയ്യുന്നതാണ്. വാടക നൽകുന്നതിന് പ്രത്യേക തീയതി കരാറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ തൊട്ടടുത്ത മാസം 15-നകം തന്നെ വാടക നൽകേണ്ടതാണ്. അല്ല എങ്കിൽ 12% പലിശ കൂടി നൽകേണ്ടി വരുന്നതാണ്. പുതിയ വാടക കരാറിൻ്റെ നിബന്ധനകൾ വ്യക്തമാക്കുകയും നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നതിലൂടെ വാടകക്കാരനും വീട്ടുടമസ്ഥനും ഒരുപോലെ സുരക്ഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതാണ്. പ്രധാനമായിട്ടും ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.